ഞാൻ പറഞ്ഞു, കാണാം, ഇന്ന് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, മാറ്റിവെക്കണ്ട, ഇന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞു. അങ്ങനെ നിങ്ങളെല്ലാം കാണാൻ സന്തോഷം എപ്പോഴും ഉണ്ട്. ഇതപ്പോഴൊരു കൂടിക്കാഴ്ചയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ആശയ വ്യക്തതയുടെ, രാഷ്ട്രീയ സംഘടനാ ഐക്യത്തിന്റെ പ്രതിഫലനമായിരുന്നു സ്റ്റേറ്റ് കൗൺസിൽ യോഗം. സഖാവ് ഡി രാജ അടക്കമുള്ള നേതാക്കന്മാർ, ദേശീയ സെക്രട്ടേറിയറ്റ് എക്സിക്യൂട്ടീവ് മെമ്പർമാർ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ആ തീരുമാനത്തിന്റെ ചൂടാറാതെ ഇവിടെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി നിങ്ങളോടെല്ലാം അഭ്യർത്ഥിക്കാനുള്ളത്, എന്നും നല്ല ബന്ധമാണ് പാർട്ടിക്കുള്ളത് മാധ്യമങ്ങളുമായി, ആരോഗ്യപരമായ ബന്ധം. നിങ്ങൾ ഞങ്ങളെ വിമർശിക്കാറുണ്ട്. പലപ്പോഴും വിമർശനങ്ങൾ സർക്കാർപരമാണ്. ചിലപ്പോഴൊക്കെ പ്രത്യേകതയുള്ളൊരു സംസ്ഥാനമല്ലേ കേരളം, അതുകൊണ്ട് ചിലപ്പോഴൊക്കെ വിമർശന ശൈലി പാളിപ്പോയിട്ടുണ്ടാകും. നിങ്ങളോടതൊന്നും പഠിപ്പിക്കാൻ ഞങ്ങളൊക്കെ ആൾക്കാരല്ല. പക്ഷെ ഉറ്റ ബന്ധങ്ങൾ എന്നും ഉണ്ടായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പൊതുവിൽ മാധ്യമങ്ങളുമായി. ആ ബന്ധങ്ങളെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിലപ്പെട്ടതായി കാണുന്നു. ഭാവിയിലും അത്തരം ബന്ധങ്ങളെ ശക്തിപ്പെടുത്താൻ പാർട്ടി പ്രവർത്തിക്കും. മാധ്യമങ്ങളെ, അവരുടെ അവകാശങ്ങളെ, സ്വാതന്ത്ര്യത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഒരു ഗവൺമെന്റുണ്ട് ഇന്ത്യയിൽ. എല്ലാ തരത്തിലും മാധ്യമങ്ങളെ ശ്വാസം മുട്ടിക്കുന്ന ഗവൺമെന്റാണ്. ഡെമോക്രസിയുടെ പ്രധാനപ്പെട്ട തൂണായ മാധ്യമങ്ങളെ ചൊൽപ്പടിയിലാക്കാൻ നടത്തുന്ന അത്തരം ശ്രമങ്ങളുമായി കേന്ദ്ര ഗവൺമെന്റ് രംഗത്ത് വന്ന എല്ലാ ഘട്ടങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അചഞ്ചലമായി നിന്നിട്ടുണ്ട് മാധ്യമങ്ങളുടെ കൂടെ. നാളെയും പാർട്ടി അതിന് നിൽക്കും. കേരളത്തിലെ LDFന്റെ അവിഭാജ്യമായ ഭാഗമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ചർച്ചകളുടെ പൊതുവായ സ്പിരിറ്റ് LDFനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന്റെ വിജയത്തിന് വേണ്ടി എല്ലാ സ്ഥലങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ ശേഷിയും സമാഹരിച്ച് അവതരിപ്പിക്കണമെന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം. 20-ൽ 20 സീറ്റുകളും വിജയിക്കണമെന്നാണ്.
രാഷ്ട്രീയമായി നോക്കുമ്പോൾ ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ ആപത്തായ RSS BJP ഗവൺമെന്റിനെ താഴെത്തിറക്കിയേ തീരൂ. പകരമുണ്ടായി വരുന്ന ഗവൺമെന്റ് മിക്കവാറും ഇന്ത്യ സഖ്യത്തിൻ്റെതായിരിക്കും. ആ ഗവൺമെന്റിനെ ശക്തിപ്പെടുത്താനായി ഉറപ്പാക്കേണ്ടത് നിർണായക വേളകളിൽ പതറാത്ത, BJPയുടെ സമ്മർദ്ദങ്ങളിലോ പ്രലോഭനങ്ങളിലോ വീഴാത്ത MP-മാർ ജയിച്ച് ഇവിടെ നിന്ന് പോകണമെന്നുള്ളതാണ്. ആ ഗ്യാരണ്ടി ഉള്ളത് ഇടതുപക്ഷ MP-മാരെ സംബന്ധിച്ച് മാത്രമായി. ഇടതുപക്ഷത്തിനായിട്ടുള്ള പോലെ പലരും ഇന്ത്യയും കേരളവും കണ്ടിട്ടുണ്ട്. നിർണായക വേളയിൽ കവാത്ത് മാറുന്നവരാണ്. ഇന്നലെ ഉറങ്ങാൻ പോയപ്പോൾ ചിലർ കോൺഗ്രസ് ആയിരുന്നു, നേരം വെളുത്തപ്പോൾ ചിലർ BJP ആയിട്ടുണ്ട്. ഒന്നും രണ്ടും ആൾക്കാരല്ല, ഒരു കാലഘട്ടം മുഴുവനും കോൺഗ്രസ് അത് കാണിച്ചിട്ടുണ്ട്. ഗാന്ധി നെഹ്റു മൂല്യങ്ങളെ മറന്നുകൊണ്ടാണ് അത് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു വലിയ പ്രശ്നമുണ്ട് ഇന്ത്യയിൽ, അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം. എല്ലാവർക്കും അറിയാം, ഒരു അമ്പലം ഉണ്ടാകുന്നതിന് ആരും എതിരല്ല, അമ്പലം ഉണ്ടാകട്ടെ. പക്ഷെ ബാബറി പള്ളി പൊളിച്ചു മാറ്റി അതേ സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മതേതര മൂല്യങ്ങളുടെ നെഞ്ചിൽ കടാരകുത്തിയിറക്കിയ സ്ഥലമാണ്. ആ പള്ളി പൊളിച്ചു മാറ്റിയിട്ട് അതേ സ്ഥലത്ത് പണിത ഒരു അമ്പലത്തിന്റെ ഉദ്ഘാടനമാണ് 12-ാം തീയതി. അതിനുവേണ്ടിയാണ് BJP ക്ഷണിക്കുന്നത്. ആ ക്ഷണത്തിന്റെ മുമ്പിൽ അർത്ഥമുണ്ട്. BJPക്ക് വർഗീയ ഭ്രാന്തിന്റെ അടിസ്ഥാനത്തിൽ മതഭേദം പുലർത്തി വോട്ട് പിടിക്കൽ രാഷ്ട്രീയമാണല്ലോ, അത് BJP രാഷ്ട്രീയമാണ്. അതിന്റെ ഭാഗമായി എല്ലാവരെയും വിളിച്ചേക്കാമോ, അത് രാഷ്ട്രീയ കൗശലമാണ്. അത്തരം ക്ഷണങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തള്ളിക്കളയുകയാണ്. ബാബറി പള്ളിയുടെ സ്ഥാനത്ത് അമ്പലം പണിത് ആ ഉദ്ഘാടന വേളയിലേക്ക് ക്ഷണിച്ചാൽ ഞങ്ങൾ പറയും ഞങ്ങളില്ല എന്ന് പറയും, തള്ളിക്കളയും ആ ക്ഷണം. അങ്ങനെ പറയേണ്ട പാർട്ടിയാണ് ഞങ്ങളുടെ അഭിപ്രായത്തിൽ കോൺഗ്രസ് പാർട്ടി. പക്ഷെ കോൺഗ്രസ് പാർട്ടികൾ പറയാൻ കഴിയുന്നില്ല. എന്താ ഈ മാറ്റമുണ്ടായി? എന്താ ഈ മാറ്റമുണ്ടായി? കോൺഗ്രസ് ആരുടെ പാർട്ടിയാണ്? മഹാത്മാഗാന്ധിയുടെ പാർട്ടിയാണെങ്കിൽ, നെഹ്റുവിന്റെ പാർട്ടിയാണെങ്കിൽ ആ പാർട്ടിക്ക് പതറിച്ച പാടില്ല. കേരളത്തിലെ നേതാക്കൾ പറയുകയാണ്, ഞങ്ങൾ പറയേണ്ട കാര്യമല്ല, അത് ദേശീയ കാര്യമാണ്.
ദേശീയ കാര്യമാകട്ടെ ഏത് കാര്യവുമാകട്ടെ RSS RSS ആണ്, BJP BJP ആണ്, ബാബറി പള്ളി ബാബറി പള്ളിയാണ്. തകർത്തത് കോൺഗ്രസ് എന്നറിയാം, നല്ലവണ്ണം അറിയാം, തകർത്തത് BJP ആണ്, RSS ആണ്. ആ തകർത്ത് കിടത്തി ഒരു പള്ളി പണിയുമ്പോഴത്തേക്ക് ഞങ്ങൾ പോകില്ല എന്ന് പറയാൻ വേണ്ടി ഇത്ര താമസത്തിലാണ് കോൺഗ്രസ്. ഞങ്ങൾ വെറുതെ പറയുകയല്ല, കോൺഗ്രസ് അതിന്റെ യഥാർത്ഥമായ കർത്തവ്യങ്ങൾ മറന്നുപോയി. ആ മറന്നുകൊണ്ടാണ് നേരത്തെ പറഞ്ഞതുപോലെ രാത്രിയിൽ ചിലർ കിടക്കുമ്പോഴത്തേക്കും കോൺഗ്രസ് ആണ്, നേരം വെളുക്കുമ്പോഴത്തേക്കും BJP അവസ്ഥ ഉണ്ടാകുക. അതുകൊണ്ട് പറയുകയാണ്, ഇന്ത്യ സഖ്യം ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്ന മതേതര മൂല്യങ്ങൾക്ക് ആത്യന്തികമായ വിജയമുണ്ടാകണമെങ്കിൽ കേരളത്തിൽ നിന്ന് പോകേണ്ട 20 പേരും ഇടതുപക്ഷക്കാരായി. ആ കാഴ്ചപ്പാടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വരും ദിനങ്ങളിൽ LDF എല്ലാ ശക്തികളുടെയും കൂടെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് LDFന്റെ വിജയത്തിന് വേണ്ടി നമ്മളുടെ പങ്ക് നിറവേറ്റും. കേരളത്തിലെ ഗവർണർ ശരിക്കു പറഞ്ഞാൽ ഗവർണർ പദവിയുടെ ഭരണഘടനാപരമായ കടമയെപ്പറ്റി അറിയാത്ത ആളാണെന്ന് എന്ന് പറയാൻ ഖേദമുണ്ട്. പക്ഷെ സംഭവം അതാണ്. BJPയെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയുള്ള പരക്കം പാച്ചിലിൽ അദ്ദേഹം എവിടെ വരെ പോകുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ഈ ഗവർണർ ആ പദവിക്ക് ഉണ്ട് എന്ന് കരുതപ്പെടുന്ന എല്ലാത്തിന്റെയും മുമ്പിൽ ചോദ്യചിഹ്നം ഉയർത്തുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള നിലപാട് ഗവർണർ പദവിയെ അനാവശ്യമാണെന്നാണ്, കൊളോണിയൽ ഭൂതകാലത്തിന്റെ അവശിഷ്ടമാണ്, വൈസ്രോയി വാഴ്ചയുടെ ഭാഗമാണ്. സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും കൊല്ലമായിട്ടും ഗവർണർമാരെ വാഴിക്കുന്നത് ശരിക്കു പറഞ്ഞാൽ ഒരു അനാവശ്യമായ കാര്യമാണ് എന്നാണ് CPI നിലപാട്. പക്ഷെ എന്തായാലും ഗവർണർമാർക്ക് നല്ല വ്യക്തത വേണം, എന്താണ് അവരുടെ പരിധിയെന്ന്. സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിന്റെ മേൽ ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാൻ ഒരു ഗവർണർക്കും അധികാരമില്ല. ഭരണഘടന അത് കൊടുക്കുന്നുമില്ല. ഇല്ലാത്ത അധികാരമെല്ലാം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എവിടെയും കൈവച്ചുകൊണ്ട് സംസ്ഥാന നിയമസഭ പാസാക്കിയ ബില്ലുകളെപ്പോലും പിടിച്ചു വെക്കുന്ന ഈ ഗവർണർ വാഴ്ച അത് ഡെമോക്രസിയുടെ അടിസ്ഥാന പ്രമാണങ്ങളെ വെല്ലുവിളിക്കുന്നതാണ്. അതിനെ ചോദ്യം ചെയ്തുകൊണ്ടും പാർലമെന്ററി വ്യവസ്ഥയെ തകർക്കാൻ ശ്രമിക്കുന്ന BJP രാഷ്ട്രീയത്തിന്റെ മുമ്പിൽ ഇന്ത്യ തോറ്റുകൊള്ള പ്രഖ്യാപിച്ചുകൊണ്ടും ഒരു രാഷ്ട്രീയ ക്യാമ്പയിനിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നീങ്ങും. ഇന്ത്യൻ ജനാധിപത്യം, പാർലമെന്ററി ഡെമോക്രസി, അതിന്റെ എല്ലാത്തിന്റെ അടിസ്ഥാനമാണ് പ്രതിപക്ഷവും ചർച്ചകളും. പ്രതിപക്ഷത്തെ MP മാരെല്ലാം പുറത്താണിപ്പോൾ.
3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യപ്പെട്ട എംപിമാരെ, ചിലരുടെ സസ്പെൻഷൻ ആ സെഷന്റെ കാലാവധി കഴിയും വരെയായിരുന്നു. പക്ഷേ കുറച്ചുപേർ സസ്പെൻഡ് ചെയ്യപ്പെട്ടത് 3 മാസത്തേക്കാണ്. അതിലാണ് ഞാനും സന്തോഷും ബ്രിട്ടാസും എന്നിവരൊക്കെ ഉള്ളത്. ഞങ്ങൾക്കതിൽ ഭയപ്പാടൊന്നുമില്ല. അത് ബഹുമതിയാണ്, അത് ബഹുമതിയാണ്. പാർലമെന്റിലേക്ക് കുഴപ്പക്കാരെ വിളിച്ചുകൊണ്ട് വന്ന വിഷവാതകമാണെങ്കിൽ എന്തുണ്ടാക്കാമായിരുന്നു. അത് വിഷവാതകമല്ല, ഭാഗ്യത്തിന് പുകവാതകമായിരുന്നു. ആ പുകയുമായി അകത്ത് കയറിയ ആൾക്കാരെ കൂട്ടിക്കൊണ്ടു വന്നവരാരാണ്? ഒരു BJP MP. ആ MP-യെ ഗവൺമെന്റ് സംരക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിനെപ്പറ്റി സ്റ്റേറ്റ്മെന്റ് വേണം ഗവൺമെന്റ് ഭാഗത്തു നിന്ന്. ഇതാണ് നിങ്ങൾ ചെയ്ത കുറ്റം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി, ഇന്ത്യ സഖ്യത്തിലെ എല്ലാവർക്കും വേണ്ടി ഞാൻ പറയുന്നു, ആ കുറ്റം ഞങ്ങൾ ഇനിയും ആവർത്തിക്കും. ഈ സംഭവത്തെപ്പറ്റി ഒരു സ്റ്റേറ്റ്മെന്റ് ചെയ്യാൻ കൂട്ടാക്കാത്ത ആഭ്യന്തരമന്ത്രി, പ്രധാനമന്ത്രി, അവർക്ക് എന്തധികാരം ചെയ്യാൻ? ഭരണഘടനയാണ് എല്ലാത്തിനും അടിസ്ഥാനമെങ്കിൽ അവർ അക്കൗണ്ടബിളാണ് to the parliament, to the people. അതവർ ചെയ്യുന്നില്ല. ഈ രണ്ട് വിഷയങ്ങളും പാർലമെന്ററി ഡെമോക്രസിയുടെ ലക്ഷ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടും ഗവർണർ പദവിയെ രാഷ്ട്രീയ ശബ്ദമാക്കുന്ന ഏർപ്പാടിനെ ചോദ്യം ചെയ്തുകൊണ്ടും രാജ്ഭവനെ BJPയുടെ ക്യാമ്പ് ഓഫീസാക്കുന്ന ഏർപ്പാടിനെ ചോദ്യം ചെയ്തുകൊണ്ടും ഉള്ള രാഷ്ട്രീയ ക്യാമ്പയിനിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നീങ്ങും. ഇതാണ് ചുരുക്കി പറയാനുള്ളത്. ഭാവിയിലും നിങ്ങളെല്ലാവരുടെയും സഹകരണം വേണമെന്ന് നിങ്ങളെല്ലാവരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
സെക്രട്ടറി ആദ്യമേ തന്നെ പറഞ്ഞു, മാധ്യമ സ്വാതന്ത്ര്യത്തെ പറ്റിയാണ് ആദ്യമേ തന്നെ പറഞ്ഞത്. ഇത് CPI ഉൾപ്പെടുന്ന LDF സർക്കാർ കഴിഞ്ഞ ദിവസം DGP ഓഫീസിലേക്ക് ഒരു പാർട്ടിയുടെ വനിതാ വിഭാഗം മഹിളാ മോർച്ച നടത്തിയ മാർച്ച് റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. സെക്രട്ടറി എന്താ
അതേപ്പറ്റി അന്വേഷിക്കും, നോക്കാം. എനിക്ക് ഇത്ര അറിയില്ല, ഞാൻ നോക്കാം.
വാർത്ത എല്ലാം വന്നു.
അതുപോലെ തന്നെയാണ് കൊച്ചിയിൽ മറ്റൊരു മാധ്യമപ്രവർത്തകയ്ക്കെതിരായ കേസ്. അത് വാർത്ത കുറേ ദിവസങ്ങളായി. അതിലെന്താണ് CPM? അതും ശ്രദ്ധയിലുണ്ട്.
അല്ല, മാധ്യമ സ്വാതന്ത്ര്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാനിക്കും.
ഈ ഒരു മാധ്യമപ്രവർത്തനം നടത്തിയ റിപ്പോർട്ട് ചെയ്തതിന്റെ പുറത്താണ് 308 കേസിൽ പ്രതിയാക്കുന്നത്.
വിശദാംശങ്ങൾ എനിക്കറിയില്ല.
സഖാവേ, അതുകൂടാതെ തന്നെ ഈ വനിതാ മാധ്യമ പ്രവർത്തകർക്ക് നേരെ അതിക്രൂരമായ സൈബർ ആക്രമണം നടക്കുന്നു. അവരുടെ നമ്പറുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കുന്നു. അവരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നു. ഇതൊക്കെ ഒരു ജനാധിപത്യ സമൂഹത്തിൽ ചേർന്നതാണോ?
സൈബർ ആക്രമണങ്ങളുടെ ശൈലി ഒരു ആരോഗ്യകരമായ ശൈലിയല്ല. ഇടതുപക്ഷത്തിന്റെ നിലപാട് അത്ര എല്ലാ നീക്കങ്ങളും തെറ്റാണെന്നാണ്. എനിക്ക് നല്ല ഉറപ്പാണ്, നിങ്ങൾ കുറ്റമാരോപിക്കാൻ ശ്രമിക്കും പോലെ ബന്ധപ്പെട്ട ഒരു ഇടതുപക്ഷ പാർട്ടിയും അത് ചെയ്യുന്നില്ല, ചെയ്യില്ല.
ശരി,
ഈ നവകേരള
ഈ
ഇതായി.
സംസ്ഥാന ഇന്നിപ്പോ ഒരു പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ആയിരുന്ന AP ജയനെതിരായിട്ട് ഒരു നടപടി എടുത്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നു ആ നടപടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
അല്ല, പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുമാറ് ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ജീവിതത്തെപ്പറ്റിയുള്ള പാർട്ടി കാഴ്ചപ്പാടിന് വ്യത്യസ്തമായി ചില തെറ്റുകൾ കാണിച്ച സഖാവിന്റെ മേൽ പാർട്ടിയുടെ ഭരണഘടന പറയുന്ന പ്രകാരമുള്ള ഒരു ശിക്ഷയാണ് ഉണ്ടായത്. അദ്ദേഹത്തിനെ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനത്തു നിന്നും നീക്കം ചെയ്തു. അവിടെ പുതിയൊരു കമ്മിറ്റി ചുമതലയേൽക്കും. അതൊരു പാർട്ടി കാര്യമാണ്. പാർട്ടി പത്തനംതിട്ടയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. സഖാവ് ജയനെ പാർട്ടി എന്നേക്കുമായി തള്ളിപ്പറയുകയല്ല, തിരുത്തലിന് വേണ്ടിയുള്ള ഒരു വഴിയൊരുക്കുകയാണ്. തിരുത്തി ആ സഖാവ് ഉത്തമ കമ്മ്യൂണിസ്റ്റായി വരുമെന്നും വരണമെന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആഗ്രഹിക്കുന്നു.
പകരം ചുമതല CK
അതെ, പകരം പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായ സഖാവ് ശശിധരൻ ചുമതലയേൽക്കും. ജനറൽ സെക്രട്ടറിയായിട്ട് വളരെ വൈകാതെ അവിടെ കമ്മിറ്റി കൂടി നടപ്പിലാക്കും. അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി സഖാവ് മുല്ലക്കര രത്നാകരനും സഖാവ് GR കൂടി നിയുക്തരായിട്ടുണ്ട്. എല്ലായി
ഈ വയനാട് സീറ്റിൽ ഇന്ത്യ സഖ്യമായിരിക്കും മത്സരിക്കുന്നത്.
അതിപ്പോൾ എനിക്കറിയാൻ പാടില്ല.
അല്ല, നമ്മൾ മത്സരിച്ച സീറ്റാണ്.
CPI മത്സരിക്കും, CPI മത്സരിക്കും.
രാഹുൽ മത്സരിക്കരുത് എന്നുള്ള രീതിയിൽ ഞാൻ.
CPIയുടെ സീറ്റാണത്. അതിലേക്ക് എനിക്കറിയാൻ പാടില്ല. നമ്മൾ പ്രിമച്ചുറാണെന്ന് പറയണ്ടല്ലോ.
ഈ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്കൊക്കെ കടന്നോ?
വളരെ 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 കടന്നിരിക്കുന്നു. പൂർത്തിയാകുന്നല്ല, പക്ഷേ ടു the great extent അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും സബ് കമ്മിറ്റികൾ കൂടിക്കഴിഞ്ഞു. താഴെ വരെയുള്ള കമ്മിറ്റികളായിട്ടുണ്ട്. ഇനിയും ഞങ്ങളതിനെ വീണ്ടും റിവ്യൂ ചെയ്യാൻ പോകുന്നുണ്ട്. എല്ലാ തരത്തിലും ഞങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു വലിയ രാഷ്ട്രീയ പോരാട്ടമാണ്, കൊച്ചു കാര്യമല്ല. ഇന്ത്യയുടെ ഭാവിയാണ് പ്രശ്നം. അത് കണ്ടുകൊണ്ട് ഞങ്ങൾ LDFന്റെ എല്ലാ ശേഷിയും സമാഹരിക്കും. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പ്രതിനിധീകരിക്കും.
ഏതെങ്കിലും സീറ്റ് മാറ്റി വേണമെന്നുള്ള.
ഇല്ല, ശരിയായി ആയി. അല്ല, അല്ലേ ആയി. പിന്നെ പറയാം, നമ്മൾ സമയം കിട്ടുമല്ലോ അവർക്ക്. ശരിയല്ലേ? ശരിയപ്പോ.